Shammi Thilakan എന്ന പേര് കേൾക്കുമ്പോൾ മലയാളി മനസ്സുകളിലേക്ക് ഓടിയെത്തുക അനേകം വില്ലൻ കഥാപാത്രങ്ങളാണ്. ആർക്കും വെറുപ്പ് തോന്നത്തക്ക വിധത്തിലുള്ള പല വില്ലൻ കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പോസിറ്റീവ് കഥാപാത്രങ്ങൾ ഏറെ ചുരുക്കവും. ഈ അടുത്ത കാലത്തായി അല്പം കോമഡിയെല്ലാം വരുന്നുണ്ടെങ്കിലും ഷമ്മി എന്ന് കേൾക്കുമ്പോൾ മലയാളികൾക്ക് എന്നും കോപവും ധാർഷ്ട്യവും നിറഞ്ഞ, പലപ്പോഴും നായകനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന വില്ലനായി കാണാൻ തന്നെയാണ് ഏറെ ഇഷ്ടം. മലയാളികളുടെ അനശ്വര നടനായ തിലകന്റെ മകൻ. എന്നാൽ അച്ഛന്റെ അഡ്രസ്സിൽ അല്ലാതെ തന്നെ മലയാള സിനിമയിൽ തന്റേതായ ഒരു ഇടം നേടിയ വ്യക്തിത്വം. അച്ഛനെ പോലെ തന്നെ അഭിപ്രായങ്ങൾ വെട്ടിമുറിച്ച് പറയുന്ന പ്രകൃതം. ഇതുകൊണ്ടെല്ലാം തന്നെ ഷമ്മി തിലകന് അന്നും ഇന്നും ഫാൻസ് ഒട്ടും കുറവില്ല. ഇപ്പോഴിതാ പൃഥ്വിരാജിനെ കേന്ദ്ര കഥാപാത്രമായി ഒരുക്കിയ വിലായത്ത് ബുദ്ധ എന്ന ചിത്രത്തിൽ മറ്റൊരു വ്യത്യസ്ത കഥാപാത്രവുമായി എത്തിയിരിക്കുകയാണ് ഷമ്മി. ഭാസ്കരന്റെ മാസ്റ്റർ എന്ന കഥാപാത്രത്തിനും വലിയ സ്വീകാര്യതയും പിന്തുണയുമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. ഇതിനിടെ സിനിമ കണ്ട് പുറത്തേക്കിറങ്ങിയ ഷമ്മിയോട് ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മറ്റൊന്നുമല്ല, ഷമ്മിയുടെ മകൻ അഭിമന്യു തിലകന്റെ വില്ലനായി അഭിനയിക്കുമോ എന്നതായിരുന്നു ചോദ്യം. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്നാണ് ഷമ്മി പറയുന്നത്. എന്നെ ഇടിച്ചിട്ട് അവൻ അങ്ങനെ നായകനാകേണ്ട എന്നാണ് അദ്ദേഹം നൽകിയ മറുപടി. ഒരിക്കലും താൻ അങ്ങനെയൊരു വില്ലൻ കഥാപാത്രമായി എത്തില്ലെന്നും അത് ഒരിക്കലും സംഭവിക്കില്ല എന്നുമാണ് അദ്ദേഹം നൽകിയ മറുപടി.